ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരാൻ ഇനി രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അപ്പൊ ഓരോ സംസ്ഥാനത്തെയും തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളൊക്കെ അവലോകനം ചെയ്യാനാണ് എ ബി സി ടോക്സ് ഇത്തരമൊരു ഷോ സംഘടിപ്പിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം ആ, മഹാരാഷ്ട്രയിൽ നിന്ന് സുരേഷ് ഐക്കര ആ, ചേരുന്നുണ്ട്. അദ്ദേഹത്തിന് ഈ മഹാരാഷ്ട്രയുടെ ഏ, ഒരു തെരഞ്ഞെടുപ്പിന്റെ ചിത്രം കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാർ, ഇപ്പം മഹാരാഷ്ട്ര എന്ന് പറയുന്നത് ഏതാണ്ട് നാൽപ്പത്തിയെട്ട് സീറ്റുള്ള ഒരു വലിയ ആ, സംസ്ഥാനം തന്നെയാണ്. എന്താണ് അവിടുത്തെ ഒരു രാഷ്ട്രീയ സ്ഥിതിഗതികൾ
തീർച്ചയായിട്ടും നമസ്കാരം. ഒരു ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ അടുത്ത മഹാരാഷ്ട്രയാണ് ഏറ്റവും കൂടുതൽ ലോകസഭാ മണ്ഡലമുള്ളത്. നാൽപ്പത്തിരണ്ട് മണ്ഡലമാണ്. അതിൽ ഈ ഭയങ്കര ഒരു ഒരു ടഫ് കോണ്ടസ്റ്റ് ആണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും എൻ ഡി എ സഖ്യമാണ് ഏറ്റവും കൂടുതൽ സീറ്റ്സ് നേടി അധികാരത്തിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് അത്രത്തോളം എൻ ഡി എക്ക് ഒരു അനുകൂലമായ ഘടകം ഇല്ല, എങ്കിലും എൻ ഡി എക്കാണ് മുൻതൂക്കമുള്ളത്. അതിൽ ബി ജെ പി ഇരുപത്തെട്ട് സീറ്റ്സിലാണ് മത്സരിക്കുന്നത്. ഇരുപത്തിയെട്ടില് ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്തിമൂന്ന് സീറ്റ്സ് വരെ നേടാൻ ഒരു ചാൻസ് ഉണ്ട് ഈ വർഷത്തെ ഈ ഒരു ഇലക്ഷന്. അടുത്തതുള്ളത് ശിവസേന ഷിൻഡെ വിഭാഗമാണ്. അവര് കോണ്ടസ്റ്റ് ചെയ്യുന്നത് പതിനാല് സീറ്റ്സിലാണ്. പതിനാല് സീറ്റ്സിനകത്ത് എട്ട് തൊട്ട് ഒരു പത്ത് വരെ അവർക്ക് കിട്ടാൻ ഒരു കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അടുത്ത N C P Ajit Pawar സെക്ഷനാണ്. അവർ കോണ്ടസ്റ്റ് ചെയ്യുന്നത് അഞ്ച് സീറ്റ്സിലാണ്. അതിലൊരു രണ്ട് തൊട്ട് മൂന്ന് വരെ നേടാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റേ ഇന്ത്യ അലയൻസിന്
എന്ന് പറഞ്ഞാൽ ഇത്തവണ ശിവസേനയും എൻ സി പിയും രണ്ട് രണ്ടായിട്ട് മത്സരിക്കുന്നു അല്ലെ? അവര് തന്നെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് മത്സരിക്കുമ്പോൾ അത് ഈ തെരഞ്ഞെടുപ്പിനെ പലതരത്തിൽ ബാധിക്കും എന്നാണോ സൂചിപ്പിച്ചു വരുന്നത്?
ആ തീർച്ചയായിട്ടും അതൊരു ബാധ്യത. കാരണം ശിവസേനയുടെ strong, Shiv Sena B J P ഒരു സ്ട്രോങ് തന്നെയായിരുന്നു, അൺഡിവൈഡഡ് ശിവസേന. ഇപ്പം ഡിവിഡ ഡിവിഷൻ വന്നപ്പോൾ അതൊരു ഭയങ്കരമായിട്ട് അഫക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഇലക്ഷനിൽ അത് അഫക്ട് ചെയ്യും. കാരണം ഒരു ബോംബെയെ സംബന്ധിച്ചോളം ബോംബെയിൽ ആറ് കോൺസ്റ്റിറ്റ്യൂഷനുകൾ, ആറിനകത്ത് ഒരു ടഫ് ഫൈറ്റിംഗ് ആണ്. കാരണം ഗുജറാത്തി വേഴ്സസ് മഹാ മഹാരാഷ്ട്രൻ എന്നുള്ള സങ്കല്പങ്ങളും മഹാരാഷ്ട്ര ബോംബെയിലുണ്ട് എസ്പെഷ്യലി. മറ്റുള്ള സ്ഥലത്ത് അങ്ങനെയില്ല. ഡെവലപ്മെന്റ്സ് തന്നെയാണ് മെയിൻ അജണ്ട. എങ്കിൽ കൂടിയും ഈ ഒരു സ്പ്ലിറ്റ് ഈ ഇലക്ഷനെ ബാധിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും ബാധിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ നേ- ഇപ്പൊ ഈ പറയുന്ന ഷിൻഡെ വിഭാഗത്തിന്
അതുപോലെ എൻ സി പിയുടെ പിളർപ്പ്, അതുപോലെ എൻ സി പിയുടെ പിളർപ്പും
പറഞ്ഞോളൂ സാർ.
എൻ സി പിയുടെ പിളർപ്പും ഒരു ഈ ഒരു ഈ ഒരു ഇലക്ഷനെ ബാധിച്ചിട്ടുണ്ട്. കാരണം ശരത് പവാറും അജിത് പവാറും കൂടെയുള്ള ആ ഒരു സ്പ്ലിറ്റ് അതിൽ തീർച്ചയായിട്ടും പ്രതിഫലിക്കുന്നുണ്ടാണ്. എങ്കിലും കഴിഞ്ഞ അവരെ കോൺടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ പത്തൊമ്പതിനകത്ത് അവർക്ക് നാല് സീറ്റേ നേടാനായിട്ടുള്ളൂ. അതുകൊണ്ട് അത്രത്തോളം എഫക്ട് ഉണ്ടാവുന്നു അറിഞ്ഞൂടെ, എങ്കിൽ കൂടി ഒരു ചെറിയൊരു ചേഞ്ചസ് ഉണ്ട്. പക്ഷെ എങ്കിൽ അജിത് പവാറിനാണ് മുൻതൂക്കം ഉള്ളതാണ് എന്റെ ഒരു നിഗമനം.
ഇപ്പൊ നിലവിൽ ഈ മുംബൈ അതുപോലെ താനെ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഈ ഉദ്ധവ് താക്കറെക്ക് അനുകൂലമായിട്ടുള്ള ഒരു സിമ്പതി അങ്ങനെ ഉണ്ടോ? അങ്ങനെ നിലനിൽക്കുന്നുണ്ടോ?
അല്ല, മുംബൈയിൽ ഇല്ലെന്ന് പറയാനൊക്കില്ല. മുംബൈയിൽ ഒരു നാല് സീറ്റ് വളരെ ടഫ് കോൺടെസ്റ്റ് ആണ്. അത് ബിറ്റ്വീൻ ശിവസേന ഉദോ യു ബി ടിയും ശിവസേന ഷിൻഡെ വിഭാഗങ്ങളുള്ള ടഫ് ഫൈറ്റിംഗ് ഉണ്ട്. ആറ് മുംബൈയിലുള്ള ആറ് സീറ്റിനകത്ത് മൂന്ന് സീറ്റ് ബി ജെ പിയും മൂന്ന് സീറ്റ് ശിവസേന ഷിൻഡെ വിഭാഗവും. ഓപ്പോസിഷൻ ഇവരെല്ലാം കൂടെയുള്ള ശിവസേനയ്ക്ക് മൂന്ന് സീറ്റ്സ് ആണ് ഉള്ളത് ബോംബെയിലുള്ളത്. അപ്പൊ ബോംബെ സംബന്ധിച്ചോളം തീർച്ചയായിട്ടും ഉദ്ധവ് താക്കറെക്ക് ഒരു മുൻതൂക്കം ഉണ്ട്. അതുപോലെ താനെ ഉണ്ട്. കല്യാണം താനെ എന്ന് പറയുന്നതും ഇതുപോലെ തന്നെ ഇവരുടെ സ്ട്രോങ് ഹോൾഡ് ആണ് ശിവസേനയുടെ. അതും പ്രതിഫലിക്കുക. പക്ഷേ കല്യാണിൽ മത്സരിക്കുന്നത് ഷിൻഡെയുടെ മകനാണ്. അതുകൊണ്ട് കുറച്ച് ബി ജെ പിക്ക് തന്നെയാണ് മുൻതൂക്കം അവിടെ.
ചുരുക്കം പറഞ്ഞാൽ ഈ ബി ജെ പി മത്സരിക്കുന്ന സീറ്റുകൾ, അതായത് കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ച സീറ്റുകളിലൊന്നും വലിയ പ്രശ്നങ്ങളില്ല. ഈ സഖ്യകക്ഷികൾ, അതായത് എൻ ഡി എ മുന്നണി വരുമ്പോഴുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ബി ജെ പി മത്സരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഏതാണ്ട് സേഫ് ആണ് എന്നാണ് മനസ്സിലാകുന്നത്, അല്ലേ?
യെസ്, തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചോളം വളരെ പോസിറ്റീവ് ആയിരുന്നു. അവർക്ക് ഈ ഒരു സ്പ്ലിറ്റും ഇവരുടെ ഒരു അലയൻസ് ആണ് ബി ജെ പിയുടെ സീറ്റിനെ മിക്കവാറും കുറച്ച് കുറയ്ക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു നിഗമനം. അതല്ലായിരുന്നെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ചുള്ള എല്ലാവർക്കും ഒരു അക്സെപ്റ്റൻസ് ആണ്, ഡെവലപ്മെന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാവിധ ഇവർക്ക് റേഷന്റെ ഒരു വിതരണം എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഓൾ are അങ്ങനെ എല്ലാവരും ഹാപ്പിയാണ്. അപ്പൊ ഈ ഒരു അലയൻസ് അവർക്ക് ചിലപ്പോ ഒന്ന് ചില ഒരു ബി ജെ പിയുടെ ചാൻസസ് കുറഞ്ഞിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു നിഗമനം.
ഈ വഞ്ചിത് ബഹുജൻ അഘാടി അവരുടെ ഒരു സ്വാധീനം ചില മേഖലകളിൽ ഉണ്ടാകില്ലേ? അത് ആർക്ക് അനുകൂലമായി ഭവിക്കാനാണ് സാധ്യത?
വഞ്ചിത് വികാസ് അഗാഡി എന്ന് പറയുന്ന ഒരു ഭാഗം രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പത്തൊമ്പതും അവരും അതൊരു പിന്നെ അതിൽ അവരും സോറി അവരും എന്താ പറയുന്ന എ ഐ എം എം എന്ന് പറയും, ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്യാഹുദ്ദുൽ മുസ്ലിം എന്ന് പറയുന്ന സംഘടനയുണ്ട്. അവർ രണ്ടോടെ ഒരുമിച്ചൊരു അലയൻസ് ആയിരുന്നു. ആ അലയൻസ് പ്രകാരം എസ് സി എസ് ടി അങ്ങനെയുള്ള റിസർവേഷനുള്ള കാറ്റഗറി കുറച്ചൊക്കെ മൈനോറിറ്റിയും കൂടെ അങ്ങോട്ട് പോയതുകൊണ്ട് അത് കോൺഗ്രസിന് ക്ഷീണമായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം അവര് ഇവരോടുള്ള അലയൻസ് ഇല്ല. അതുകൊണ്ട് ആ ഒരു ശരിയൊരു ഒരു ഒരു പെർസെന്റേജ് സപ്പോർട്ട് കോൺഗ്രസിനുള്ള ഇന്ത്യ അലയൻസിന് കിട്ടാൻ ചാൻസസ് ഉണ്ട് ഈ വർഷം. അതുകൊണ്ട് കഴിഞ്ഞ വർഷം അവർ ഇരുപത്തഞ്ചിൽ ഒന്ന് കിട്ടിയിടത്ത് ഇത്തവണ അവർ മൂന്നോ നാലോ ആകാൻ ചാൻസസ് ഉണ്ട് കോൺഗ്രസിന്.
ഈ ഇപ്പൊ മൊത്തം നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഈ പറയുന്ന എൻ സി പിയുടെ ഒരു പിളർപ്പ് അത് ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിന്, എൻ സി പിയിൽ ഉണ്ടാകുന്ന ഈ പിളർപ്പ് കോൺഗ്രസിന് ഏതെങ്കിലും തരത്തിൽ അനുകൂലമാകുമോ?
കേട്ടില്ല, കേട്ടില്ല, പ്ലീസ്. എന്താ സാറേ
എൻ സി പിയിൽ ഒരു പിളർപ്പുണ്ടായല്ലോ, അത് കോൺഗ്രസിന് അനുകൂലമാകുമോ?
കേട്ടില്ല?
അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ടോ?
വിച്ച് ഏത് പിളർപ്പ്?
ഇപ്പൊ ഈ ശരത് ശരത് പവാറിന്റെ നിലപാടുകൾ ആർക്ക് അനുകൂലമായി വരുന്നു എന്നുള്ളതാണ് ചോദിക്കുന്നത്.
ശരത് പവാറിന്റെ സ്പ്ലിറ്റ് അത്രത്തോളം വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ശരത് പവാർ യുണൈറ്റഡ് ആയിരുന്നപ്പോഴും കഴിഞ്ഞ വർഷം മത്സരിച്ച പത്തൊമ്പത് സീറ്റിനകത്ത് നാലെണ്ണേ അവർക്ക് നേടാൻ സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അത്ര ഒരു ഇമ്പാക്ട് ഉണ്ടാവും എന്നുള്ള ഒരു വിചാരം ഈ വർഷം അങ്ങനെ തന്നെ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും വലിയ ഒരു ഇമ്പാക്ട് ഉണ്ടാകുകയില്ല. അവരുടെ സ്പ്ലിറ്റ് കൊണ്ട് വലിയ ഗുണമോ ദോഷമോ ഒന്നും ഇല്ലെന്നാ എന്റെ വിചാരം.
ഈ ബാൽ താക്കറെയുടെ അനന്തരാവകാശി എന്നുള്ള നിലയിൽ രാജ് താക്കറെ അല്ലേ കരുതപ്പെടുന്നത്? അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗ ശൈലി അല്ലെ അദ്ദേഹത്തിന്റെ ഒരു പിന്തുടർച്ച നിലനിൽക്കുന്നത് എന്നൊക്കെ പറയുന്ന ഒരു രീതിയിലുണ്ട്. അപ്പൊ ഈ രാജ് താക്കറെ വിഭാഗത്തെ ബി ജെ പി തങ്ങളിലേക്ക് അടുപ്പിച്ച് നിർത്തുന്നത് മറ്റേതെങ്കിലും തരത്തിൽ വോട്ടുകൾ ചോർന്നാൽ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലാണോ?
ആ ഒരു സം എക്സ്റ്റെന്റ് ശിവസേനയുടെ സ്പ്ലിറ്റ് കാരണം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ചെറിയൊരു വിടവ് എം എൻ എസ് എന്ന് പറയുന്ന മഹാരാഷ്ട്ര നവനിർമ്മാണ സേനയുടെ അദ്ദേഹം ബാലസാഹേബ് താക്കറെയുടെ അനന്തരവനാണ് രാജ് താക്കറെ. ആ അദ്ദേഹത്തിന്റെ ഒരു സപ്പോർട്ട് ഈ ഒരു ഇലക്ഷനകത്തുണ്ട്. ആ ഇലക്ഷനകത്ത് ഞാൻ തീർച്ചയായിട്ടും പ്രതിഫലിക്കും. ആ ഒരു കുറച്ചൊരു ഷോർട്ടേജ് സംഭവിച്ചിട്ടുണ്ടാകും ശിവസേന ഉദ്ധവ് താക്കറെയുടെ ഒരു സ്പ്ലിറ്റ് കാരണം ഉണ്ടാക്കുന്ന ആ ഒരു ചെറിയ വിടവ് ഇവരിൽ നിന്നുള്ള ഒരു സപ്പോർട്ടോട് കൂടി അത് കുറച്ച് നികത്താൻ സാധിക്കും സാധിക്കും തീർച്ചയായിട്ടും സാധിക്കും.
ഇപ്പൊ നിലവിലൊരു സാഹചര്യം എടുത്തു കഴിഞ്ഞാൽ ബി ജെ പിക്ക് എത്ര സീറ്റ് വരെ വരാം, ഈ ഷിൻഡെ വിഭാഗം എത്ര സീറ്റ് നേടിയെടുക്കാം, എങ്ങനെയാണ് നമുക്കൊന്ന് അനലൈസ് ചെയ്യാൻ പറയുക സീറ്റുകളുടെ എണ്ണം വെച്ചിട്ട്?
ബി ജെ പിയുടെ കാൻഡിഡേറ്റ്സ് ഒക്കെ വളരെ സ്ട്രോങ് കാൻഡിഡേറ്റ്സ് തന്നെയാണ് കോൺടെസ്റ്റ് ചെയ്യുന്നത്. അവർ കോൺടെസ്റ്റ് ചെയ്യുന്ന ഇരുപത്തെട്ട് സീറ്റില് തീർച്ചയായിട്ടും ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീറ്റ്സ് വരാൻ ഹൺഡ്രഡ് പെർസെന്റും വരും. ചിലപ്പോൾ അതിൽ കൂടാനും ചാൻസ് ഉണ്ട്. എങ്കിലും twenty two twenty three seats B J P will won ഈ ഒരു ഇലക്ഷന്. പിന്നെ ശിവസേനയുടെ ഒരു ആ സ്പ്ലിറ്റ് കാരണം എങ്കിലും ഒരു ഒരു ചെറിയൊരു ചില സ്ഥലങ്ങളിൽ ഒരു ഒബ്ജക്ഷൻ ഉണ്ട്. ഒരു പല പല സ്ഥലങ്ങളിലും ചിലർ കോർഡിനേറ്റ് ചെയ്തിട്ടില്ല. എക്സാമ്പിൾ നാസിക് ഉണ്ട്, അല്ലെ ചില പൂനെയിലുണ്ട്, ചില ദാനു പിന്നെ അങ്ങനെ ദിന്നൂരി, അങ്ങനെ പല പല സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലും ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊരു തീർച്ചയായിട്ടും ഇതിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവര് ലാസ്റ്റ് മൊമെന്റിലാണ് ഇവരെ ഡിക്ലെയർ ചെയ്യുന്നത്. രണ്ട് ഫേസ് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാൻഡിഡേറ്റ്സിനെ ഡിക്ലെയർ ചെയ്യുന്നത് ഈ ഇന്ത്യ സഖ്യം. അത് തീർച്ചയായിട്ടും സം എക്സ്റ്റെന്റ് അത് അഫക്റ്റ് ചെയ്യും.
ഇപ്പം ചുരുക്കം പറഞ്ഞാൽ ഈ ബി ജെ പി എന്ന് പറയുന്ന ഒരു സംഘടനാ സംവിധാനത്തിൽ ഈ നരേന്ദ്രമോദിയുടെ ഒരു പ്രഭാവം, അതുപോലെ തന്നെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം, ഇതൊക്കെ ഈ മഹാരാഷ്ട്രയിൽ പ്രത്യേകിച്ച് മുംബൈയിലടക്കം വലിയൊരു മോദി ഫാൻ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൽ എത്രത്തോളം വാസ്തവമുണ്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വാസ്തവം തന്നെയാണ്. മോദിയുടെ ഒരു ഈ രാമക്ഷേത്രത്തിന്റെ ഇത് എന്നാ നമ്മുടെ രാമക്ഷേത്രം, അതുപോലെ തന്നെ ഡെവലപ്മെന്റ്സ്, അതുപോലെ തന്നെ ഈ എല്ലാവർക്കുമുള്ള ഒരു റേഷൻ വിതരണം, ഇതെല്ലാം കൊണ്ടും എല്ലാവരും ഹാപ്പിയാണ്. തീർച്ചയായിട്ടും ബി ജെ പിക്ക് അതെല്ലാം അനുകൂല ഘടകങ്ങൾ തന്നെയാണ്. എന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഒരു ഹിന്ദുത്വ വോട്ടർ ഇല്ല എന്ന് പറയാനൊക്കെ തീർച്ചയായിട്ടും അത് എഫക്റ്റ് ഉണ്ട്. ആ രാമക്ഷേത്രം വളരെയധികം N D A especially B J P അനുകൂലിക്കുന്ന ഒരു ഘടകം തന്നെയാണ്.
ഇപ്പൊ ഈ ബി ജെ പി നേരത്തെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നടപ്പാക്കുന്നുണ്ട്. ഇപ്പം ആർട്ടിക്കിൾ ത്രീ സെവന്റി അതിന്റെ കാര്യത്തിലുള്ള തീരുമാനങ്ങൾ, അതുപോലെ തന്നെ സി എയുടെ കാര്യത്തിലുള്ള തീരുമാനങ്ങൾ, ഇതൊക്കെ തന്നെ ഒരു ഹൈന്ദവ വോട്ടുകളെ നന്നായി സ്വാധീനിക്കാൻ കഴിവുള്ളതാണ്. എക്കാലത്തും ബി ജെ പിക്ക് ഈ മഹാരാഷ്ട്രയിൽ ഒരു വലിയ വേരോട്ടം തന്നെ ഉണ്ട് താനും. ഇതിനെ എങ്ങനെയാണ് അവിടുത്തെ ഇപ്പൊ ഈ പറയുന്ന ശിവസേനയിലെ ഒരു പിളർപ്പൊക്കെ ഉണ്ടായെങ്കിലും എങ്ങനെയാണ് അവിടുത്തെ ഈ ഹൈന്ദവ വിഭാഗങ്ങൾ സ്വീകരിക്കുന്നത്?
മഹാരാഷ്ട്രയിലെ സംബന്ധിച്ചോളം ഞാൻ ട്രാവൽ ചെയ്യുന്നതാണ്. ഇവിടെ ഒരു പത്ത് മുപ്പത് വർഷം ഞാൻ ജോലി ചെയ്ത് ഞാൻ റിട്ടയർഡായി. എൻ്റെ ഒരു അനുഭവം കൊണ്ട് പിന്നെ നമ്മുടെ നോട്ട് നിരോധിച്ചത് പോലും ഓരോരോ ഘടകങ്ങളും നമ്മുടെ ശിവ സോറി മോദിജി എടുത്തിരിക്കുന്ന എല്ലാ ഓരോരോ ഇത് തീർച്ചയായിട്ടും വളരെയധികം ഇൻഫ്ലുവൻസ് ആക്കിയിട്ടുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്. ഇവിടുത്തെ ഡെവലപ്മെന്റ്സ് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ നോക്കണം. ഒരു പത്ത് വർഷം മുമ്പുള്ള റെയിൽവേ സ്റ്റേഷൻ പറയുന്നതും ഇപ്പോഴുള്ള റെയിൽവേ സ്റ്റേഷൻ ഒരു നൂറ് ശതമാനം ബെറ്റർ ആണ്. ഇവിടുത്തെ ഓരോരോ ഫെസിലിറ്റീസ്, ഓരോ റെയിൽവേ സ്റ്റേഷൻ എസ്കലേറ്റേഴ്സ്, എന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ടോ അതെല്ലാം കൊടുത്തിട്ടുണ്ട്. മോദി എന്തൊക്കെ തറക്കല്ലിട്ടിട്ടുണ്ടോ അതെല്ലാം ഫുൾഫിൽ ആയിട്ടുണ്ട്. നമ്മുടെ സി വർളിയിൽ നിന്നുള്ള ആ സി സീ റൂട്ടും ഈയിടെ ഓപ്പൺ ചെയ്ത പല പല റോഡുകളും ഫ്ലൈ ഓവേഴ്സും എന്ന് വേണ്ട ബോംബെ ഒരു മഹാനഗരമാക്കി തന്നെ മാറ്റി കഴിഞ്ഞു. അത് മോദിയുടെ തന്നെ വിജയമാണ്.
ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത്തെട്ടിൽ നാൽപ്പത്തിരണ്ട് സീറ്റുകൾ നേടിക്കൊണ്ട് ഒരു വലിയ വിജയം അല്ലെ വലിയ മുൻതൂക്കമാണ് ഈ മഹാരാഷ്ട്ര ബി ജെ പിക്ക് നൽകിയത്. ഇപ്പോഴും ഈ പറയുന്ന പോലെ ബി ജെ പിക്ക് അവരുടെ സീറ്റുകളിലൊന്നും വലിയ ഭീഷണിയില്ല. ഒപ്പം എൻ ഡി എയുടെ ഒരു പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒരു തെരഞ്ഞെടുപ്പിലെ നേട്ടങ്ങൾ എല്ലാം കൂടെ വിലയിരുത്തുമ്പോൾ നാൽപ്പത്തെട്ടിൽ കൃത്യമായി എത്ര സീറ്റ് എൻ ഡി എ മുന്നണി എന്ന നിലയിൽ കൈവരിക്കാൻ കഴിയും?
പറഞ്ഞ താങ്കൾ പറഞ്ഞ സത്യം തന്നെയാണ്. കാരണം ബി ജെ പിയെ സംബന്ധിച്ചോളം എല്ലാ അനുകൂല ഘടകങ്ങളാണ്. ഈ ഒരു അവരുടെ സ്പ്ലിറ്റ് തീർച്ചയായിട്ടും എൻ ഡി എ അഫക്ട് ചെയ്തിട്ടുണ്ട്, especially B J P affect ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തൊന്ന് സീറ്റും രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത്തിരണ്ട് സീറ്റും മേടിച്ച് വന്ന ഈ N D A N D A ഈ പ്രാവശ്യം ഒരു തേർട്ടി ത്രീ തേർട്ടി ഫൈവ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഒരു സ്വിംഗ് ഉണ്ടെങ്കിൽ that can be go beyond forty also. അങ്ങനെയാണ്. എങ്കിലും സേഫ് ആയിട്ട് thirty three thirty five seats hundred percent N D A കിട്ടി മുൻതൂക്കം ഉണ്ടാവും.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഈ പറയുന്ന മഹാരാഷ്ട്രയിൽ ഈ പറയുന്ന എൻ സി പി അതുപോലെ തന്നെ ശിവസേനയുടെ ഒക്കെ സ്പ്ലിറ്റ് ഉണ്ടാകുന്നത് രണ്ട് കൂട്ടരെയും ചെറിയ രീതിയിലൊക്കെ ബാധിക്കാമെങ്കിലും ബി ജെ പി എപ്പോഴും സേഫ് സോണിലാണ്. എൻ ഡി എ മുന്നണി മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വരെ സീറ്റുകളിലേക്ക് കിട്ടുമെന്നാണ് ഇപ്പൊ താങ്കളുടെ ഒരു നിഗമനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്ന കാര്യം. ഈ രീതിയിലുള്ള ഒരു വിലയിരുത്തലാണോ ഇപ്പൊ KERALA ത്തിലൊക്കെ മാധ്യമങ്ങൾ പറയുന്നത് ഈ ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് അവിടെ മഹാരാഷ്ട്രയിൽ വലിയ തിരിച്ചടി ഉണ്ടാവും, അവർ പിന്നിലേക്ക് പോകുമെന്നാണ്? കാരണം ഗ്രൗണ്ട് റിയാലിറ്റി അറിയാത്തവരും അറിയുന്നവരും തമ്മിലുള്ള വ്യത്യാസങ്ങളുണ്ടല്ലോ. എന്താണ് അതിനെക്കുറിച്ച് പറയാൻ പറ്റുക?
ഞാൻ പലപ്പോഴും അതിശയിക്കാറുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങള് വളരെ എങ്ങനെ അവരുടെ കൺക്ലൂഷൻ വരുന്നത് അറിഞ്ഞുകൂടാ. പക്ഷെ അവരുടെ ഈ ഒരു ഇത് ടെലികാസ്റ്റിംഗ് നോക്കുകയാണെങ്കിൽ അത്ഭുതകരമാണ്. കാരണം എല്ലാ വർഷം പ്രവചനം പ്രവചനം ആരാ പറയുന്ന അറിഞ്ഞുകൂടാ. പക്ഷെ ഒരിക്കലും അവര് ഫുൾഫിൽ ആകാറില്ല. എൻ ഡി എക്ക് തന്നെയാണ് നോർത്ത് ഇന്ത്യയെ സംബന്ധിച്ചോളം ഫുൾ എൻ ഡി എ തന്നെയാണ്. ആൻഡ് മഹാരാഷ്ട്രയും എൻ ഡി എ തന്നെ വരുള്ളൂ. തീർച്ചയായിട്ടും മോദിജി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലും അധികാരത്തിൽ തന്നെ വന്നിരിക്കും. അവര് പറയുന്നത് ഞാനൊക്കെ കാണാറുണ്ട്. പക്ഷെ അതൊന്നും സത്യം തന്നെയല്ല, ഒരിക്കലും സത്യമല്ല,
അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഈ മലയാളികളെ അല്ലെങ്കിൽ ഇങ്ങനെ ഈ KERALA ത്തിലുള്ള ആളുകളെ ഒരുമാതിരി പൊട്ടന്മാരാക്കുന്ന രീതിയിലുള്ള ഒരു പ്രചരണം ഈ മാധ്യമങ്ങൾ അഴിച്ചുവിടുന്നു. അതുകൊണ്ട് എന്തെങ്കിലും മാറ്റമോ എന്തെങ്കിലും ഒരു ഗുണമോ ഈ പറയുന്ന ഇന്ത്യ മുന്നണിക്കോ അല്ലെങ്കിൽ മറ്റു പ്രതിപക്ഷ കക്ഷികൾക്കോ ഉണ്ടാകുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല. കാരണം KERALA ത്തിൽ പ്രചരിക്കുന്ന KERALA ക്കാരല്ലാതെ ഈ മറ്റുള്ള ഒരാളും വിശ്വസിക്കില്ല. നോർത്ത് ഇന്ത്യൻസ് ഒരിക്കലും വിശ്വസിക്കുന്ന കാര്യമേ അല്ല. അവരെ കുറിച്ച് അവർ ലീസ്റ്റ് ബോധറാണ്. ഇതിനെ കുറിച്ചൊന്നും വളരെ ബോധവാന്മാരേ അല്ല ഒന്നിനും. നമ്മളെ ഒരു ചാനൽ കാണിക്കുന്ന ഓരോരോ ന്യൂസ് കാണുമ്പോൾ ഞാൻ അതിശയിക്കാറുണ്ട്. ഇതൊന്നും ഒന്നുമല്ല നോർത്ത് ഇന്ത്യ. അവർ കാണിക്കുന്ന അഞ്ചോ പത്തോ പേരെ ചിലപ്പോൾ ഇന്റർവ്യൂ ചെയ്തിരിക്കും, may be favouring to other alliance ആയിരിക്കാം. പക്ഷെ എൻ ഡി എ സംബന്ധിച്ചുള്ള എപ്പോഴും കാണിക്കുന്ന ഒരു നെഗറ്റീവ് ഒരു ആസ്പെക്ട് ആണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, പല അവര് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് സത്യമല്ല. നോർത്തിനെ സംബന്ധിച്ചോളം ബി ജെ പിയും എൻ ഡി എ സഖ്യം തന്നെയാണ്. അല്ലെ, ഒരു ഒരു മറ്റൊന്നും അവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല ഒരു കാര്യങ്ങളും.
എന്തായാലും ഈ പറയുന്ന പോലെ ഒരു നാനൂറ് സീറ്റിന് മുകളിലേക്ക് എന്നൊരു ലക്ഷ്യത്തിലേക്ക് ഈ B J P N D A ഒക്കെ നടന്നെടുക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നും ഒരു വലിയ പിന്തുണ ഉണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്. ഈ പറയുന്ന ഈ മഹാരാഷ്ട്രയിലെ പല പ്രദേശങ്ങളിലും സഞ്ചരിക്കുന്ന ഒരാളെന്ന നിലയിൽ താങ്കൾക്ക് അത് നേരിട്ട് മനസ്സിലായ കാര്യമാണ്. എന്തായാലും എ ബി സി പ്രേക്ഷകരുമായിട്ട് ഇത്തരം കാര്യങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദിയുണ്ട്. കാരണം രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ യഥാർത്ഥത്തിലുള്ള റിസൾട്ട് പുറത്തേക്ക് വരുന്നു. അതിനു മുമ്പ് ഒരു എക്സിറ്റ് പോൾ എന്നതിന് സമാനമായ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇനി റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് ഇത്തരം കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. എന്തായാലും ഞങ്ങളോട് ഇത്രയും നേരം സമയം ചെലവഴിച്ചതിന് വളരെ നന്ദി.
Thank you, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.